പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിറഞ്ഞ സ്നേഹത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ യാചനകൾക്കും ഞങ്ങളുടെ വേദനകൾക്കും അമ്മ മറുപടി നൽകണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിന് സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നുവരെയും അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരാൾ പോലും നിരാശപ്പെട്ടു പോയിട്ടില്ലല്ലോ. ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വഴികാട്ടിയായി അമ്മ കൂടെയായിരിക്കണമേ. പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് ആശ്വാസമായി അമ്മ കൂട്ടിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത ആവശ്യങ്ങളെല്ലാം ഏറ്റെടുത്ത് അമ്മ തിരുക്കുമാരന് സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. രോഗികളായ മക്കളുണ്ട്, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരുണ്ട്, കുടുംബ സമാധാനമില്ലാതെ ജീവിക്കുന്നവരുണ്ട്, പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്നവരുണ്ട്, പ്രയാസത്തിൽ കഴിയുന്നവരുണ്ട്, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും അരികിലേക്ക് അമ്മ ആശ്വാസമായി കടന്നു ചെല്ലണമേ. എല്ലാ മക്കൾക്കും വേണ്ടി അമ്മ ശക്തമായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗക്കിടക്കയിലായിപ്പോയവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, വർഷങ്ങളായിട്ട് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയ മകനെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. തളർവാത രോഗിയെ സുഖപ്പെടുത്തിയതുപോലെ ഈ മകനെയും സുഖപ്പെടുത്തുവാനായി ഈശോയോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ നോക്കുന്ന ബന്ധുമിത്രാദികളെയെല്ലാം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യങ്ങളിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ അത്ഭുതമായി, അടയാളമായി, രോഗസൗഖ്യമായി അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ശക്തിയുള്ള അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ ഓർത്ത് ആകുലതയോടെ അമ്മയുടെ സന്നിധിയിരുന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ പ്രാർത്ഥനയുടെ മേൽ അലിവായിരിക്കണമേ. അമ്മേ മാതാവേ, എല്ലാവിധ രോഗപീഠകളിൽ നിന്നും ഓരോ മക്കളെയും അമ്മ രക്ഷിക്കണമേ. ഈശോ ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ഞങ്ങളുടെ മേലൊന്ന് ഒഴുക്കി ണമേ. തല മുതൽ ഉള്ളം കാലുവരെയും ഈശോയുടെ തിരുരക്തത്താൽ കഴുകി അമ്മയുടെ നീലമേലങ്കിയാൽ തുടച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയുള്ളവയാക്കി തീർക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഈ ജീവിതത്തെ അമ്മയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവത്തിന് വേണ്ടി വേല ചെയ്യുവാനും അനേകം മക്കളെ സഹായിപ്പാനും അനേകം മക്കൾക്ക് ദൈവവചനം പറഞ്ഞു കൊടുക്കുവാനും അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് ഓടിയണയുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഹൃദയം നുറുങ്ങി വേദനയോടെ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. ഈ മക്കളുടെ ജീവിതത്തിൽ അത്ഭുതമായി അമ്മ കടന്നു ചെല്ലണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, കാൽവരിയിൽ ഈശോ ഞങ്ങൾക്കായി അനുഭവിച്ച വേദനകളെല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിച്ച് ഞങ്ങളെ പുതിയ മനുഷ്യനാക്കി മാറ്റണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും മായ്ച്ചു കളയണമേ. ഈശോനാഥ, ഞങ്ങളിലെ പാപങ്ങളുടെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല. ഞങ്ങൾ പാപികളാകുന്നു, ഏഴകളാകുന്നു, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. എങ്കിലും ദൈവമേ, അങ്ങയുടെ സൃഷ്ടികളാണല്ലോ ഞങ്ങൾ. ഞങ്ങളെ എല്ലാവിധ പാപക്കെടുതിയിൽ നിന്നും രക്ഷിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാനും അങ്ങ് ഞങ്ങൾക്കായി പണിയുന്ന ആ സ്വർഗീയ ഭവനത്തിലെത്തുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്കെല്ലാവർക്കും നല്ലൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരീക്ഷയുടെ റിസൾട്ടിനായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്കെല്ലാവർക്കും നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, കുടുംബ സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സന്തോഷത്താലും സമാധാനത്താലും ഓരോ കുടുംബങ്ങളെയും നിറയ്ക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. ദൈവമക്കളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയമക്കളെ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വേദനയാൽ ഭാരപ്പെടുന്നവരുണ്ട്, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരുണ്ട്, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരുണ്ട്, ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഓരോ മക്കളുടെയും ചെറുതും വലുതുമായ ആവശ്യങ്ങളിലേക്ക് പരിശുദ്ധ അമ്മേ, അമ്മ കടന്നു വരണമേ. ശക്തമായി ഈ മക്കൾക്കെല്ലാവർക്കും വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ നിന്നിൽ അർപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരന് സമർപ്പിച്ച് അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.